പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു പുരുഷനിൽ നിന്ന് സ്ത്രീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ഒരു സ്ത്രീ അവളുടെ പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം കെയറിങ്. ഇത് റിയലുമാകാം, ഫേക്കുമാകാം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റത് മുതൽ ഉറങ്ങുന്നത് വരെയുള്ള കെയറിങ്. അപ്പോൾ കെയറിങ് ഒറിജിനലാണെങ്കിലും അല്ലെങ്കിലും സ്ത്രീകൾക്ക് അത് മനസ്സിലാകില്ല. സ്ത്രീകൾ കെയറിങ് വല്ലാതെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. സ്ത്രീകൾ വിചാരിക്കും ഇതാണ് ലവ് എന്ന് സ്ത്രീകൾ തെറ്റിദ്ധരിക്കും. അപ്പോൾ ഒരു പുരുഷനിൽ നിന്ന് സ്ത്രീ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം കെയറിങ്. ഇനി അവൾ ആഗ്രഹിക്കുന്ന, പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, താൻ സുന്ദരിയാണെന്ന് തൻ്റെ പുരുഷനിൽ നിന്ന് കേൾക്കണം. അവൾക്കറിയാം അവൾ എത്രത്തോളമുണ്ട് എന്നുള്ളത്, അവൾക്ക് എത്ര സൗന്ദര്യമുണ്ട് എന്നുള്ളത് അവൾക്കറിയാം. എന്നാലും തൻ്റെ പുരുഷൻ്റെ കണ്ണിൽ താൻ സുന്ദരിയാണെന്ന് കാണണം. അവളെ കാണുമ്പോൾ അവൻ പറയണം, നീ സുന്ദരിയാണ് എന്ന് പറയണം. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചാൽ തൻ്റെ സ്ത്രീ, താൻ സ്നേഹിക്കുന്ന ആ പെണ്ണ്, ആ പുരുഷനെ അവൾ പ്രണയിക്കും എന്നുള്ളതാണ്. അല്ലാതെ താൻ സ്നേഹിക്കുന്ന ആ പുരുഷൻ വളരെ ഗൗരവഭാവത്തിൽ എന്ത് കാര്യവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് കാര്യം ചോദിച്ചാലും വളരെ സീരിയസായി പെരുമാറുന്ന ഒരു പുരുഷനാണെങ്കിൽ അതൊന്നും അവൾ ആഗ്രഹിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ തൻ്റെ പുരുഷൻ എപ്പോഴും ഒരു പൂവാലൻ അങ്ങനെയുള്ള ഒരു കണ്ണിൽ തൻ്റെ പെണ്ണിനെ കാണണം എന്നുള്ളതാണ്. അങ്ങനെ കാണുമ്പോൾ അവിടെ അത് പ്രണയം എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, ഒരു സ്ത്രീ തൻ്റെ പുരുഷനിൽ നിന്നും ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഫോണിലുള്ള കാര്യങ്ങൾ അറിയാൻ അവൾക്ക് താല്പര്യം കാണും എന്നുള്ളതാണ്. അപ്പോൾ പാസ്വേഡ് അവൾക്ക് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ രഹസ്യങ്ങൾ മറച്ചു വയ്ക്കുന്നു എന്ന ഒരു തോന്നൽ വരാം. അതുകൊണ്ട് നിങ്ങളുടെ ഫോണിലുള്ള കാര്യങ്ങൾ അറിയാൻ അവൾ താല്പര്യം കാണിക്കും എന്നുള്ളതാണ്. ഇനി സ്ത്രീ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അവളുടെ പുരുഷനിൽ നിന്നും ആഗ്രഹിക്കുന്നൊരു കാര്യം ട്രസ്റ്റ്. അപ്പോൾ പരസ്പരമുള്ള വിശ്വാസം.
അപ്പോൾ ട്രസ്റ്റ് പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുക. പ്രണയത്തിൻ്റെ കാര്യത്തിൽ ആയാലും കുടുംബജീവിതത്തിൻ്റേതായാലും വിശ്വാസം, അത് വിശ്വാസം തന്നെ ആയിരിക്കും. മറ്റൊന്ന്, സ്ത്രീ ആഗ്രഹിക്കുന്നത് സത്യസന്ധത. അവൾ ആഗ്രഹിക്കുന്നത് അവളുടെ പുരുഷൻ അവളോട് വളരെ സത്യസന്ധമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സത്യസന്ധത വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ്. ഇനി അടുത്തത് തൻ്റെ പുരുഷനിൽ നിന്നും സ്ത്രീ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം പ്രയോറിറ്റി. പ്രയോറിറ്റി പ്രണയിക്കുന്ന ആ പെൺകുട്ടിക്ക് തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഇനി അവൾ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം പ്രണയത്തിൽ റെസ്പെക്റ്റ്. ആ പെൺകുട്ടിയുടെ അഭിപ്രായങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ്. ലവിലാവുമ്പോൾ ആ പെൺകുട്ടിയുടെ ഏത് കാര്യമായാലും അത് തരം താഴ്ത്തി കാട്ടരുത്, കാണരുത് എന്നുള്ളതാണ്. അതായത് അവൾ ചെയ്യുന്ന എന്ത് കാര്യമായാലും അവൾക്കത് വലിയ കാര്യമായിരിക്കും. പക്ഷെ അതിനെ വില കുറച്ച് കാണാതിരിക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അവൾ ചെയ്യുന്ന എന്ത് കാര്യവും അത് അവൾ കാണുന്നത് പോലെ അതേ രീതിയിൽ കാണാൻ ശ്രമിക്കുക, അതിനെ വില കുറച്ച് കാണരുത് എന്നുള്ളതാണ്. പ്രണയത്തിൽ റെസ്പെക്റ്റ് കൊടുക്കാൻ പറ്റിയാൽ പ്രണയം നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഇനി അവൾ ആഗ്രഹിക്കുന്ന, തൻ്റെ പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, അവൾ പ്രണയത്തിൽ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, മറ്റുള്ളവർ നല്ലത് എന്ന് പറയുന്ന എന്തെങ്കിലും ക്വാളിറ്റി പുരുഷനിലുണ്ടോ എന്നത് ആ പെണ്ണിനെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റാണ്. മറ്റുള്ളവർ അത് മാനിക്കുന്നുണ്ടോ? മറ്റുള്ളവരാൽ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് എന്നെ സ്നേഹിക്കുന്നത് എന്നുള്ള ഒരു ഫീൽ, അതൊരു വല്ലാത്ത ഫീലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പുരുഷനാണ് നിങ്ങളെങ്കിൽ അവൾ ആ പ്രണയം ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതും പ്രണയത്തിൽ അവൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതായത് മറ്റുള്ളവരാൽ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ, തൻ്റെ പുരുഷനെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്, മറ്റുള്ളവർ അത് മാനിക്കുന്നുണ്ടോ, മറ്റുള്ളവരാൽ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് എന്നെ സ്നേഹിക്കുന്നത് എന്നുള്ള ഒരു ഫീൽ.
അപ്പോൾ ഈ വീഡിയോയിലൂടെ ഒരു പ്രണയം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു പെൺകുട്ടി ആഗ്രഹിക്കുന്ന, തൻ്റെ പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിൻ്റെ കുറച്ച് സൈൻസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.